ഇപ്പോ ഈ മാർട്ടിൻ ലൂതറിലൂടെ തുടക്കം കുറിക്കപ്പെട്ട ഈ പ്രൊട്ടസ്റ്റന്റ് സഭയിൽ ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അകത്ത് വന്ന ഏറ്റവും ഒരു പുതിയൊരു ഇതാണല്ലോ ഈ കത്തി പെന്തക്കോസ്തുകാരൊക്കെ, അതിന്റെ ഒരു ഡിവിഷൻ തന്നെയാണല്ലോ. അപ്പൊ ഇരുപത്തഞ്ച് വർഷം അതിൽ നിന്ന താങ്കളെ താങ്കൾ ആ വിഷയത്തിൽ ആ ഒരു വിഷയത്തിൽ അവർക്ക് അവരുടെ ആ വാദം തെറ്റാണെന്ന അർത്ഥത്തിലുള്ള ഒരു അതിശക്തമായ ഒരു പ്രചരണം നടത്തിയിട്ടുണ്ടോ മുൻകാലത്ത്?
പിന്നെ അങ്ങനെയല്ലേ നമ്മളിത് തുടങ്ങുന്നത്, അതല്ലേ ഗ്ലോറിയസ് ഗോസ്പലിന്റെ തുടക്കം. നമ്മുടെ മെയിൻ പോയിന്റ് അതാ. ബാക്കിയൊക്കെ സെക്കൻഡറി ആയി. ഇപ്പൊ യഹോവ വിഷയമൊന്നും ഞങ്ങളുടെ വിഷയമൊന്നുമല്ല, അതൊക്കെ ചുമ്മാ ഇവിടെ ഓരോരുത്തർ എടുത്തോണ്ട് വരുന്നുണ്ട് മറുപടി പറയുന്നുണ്ട്. glorious Gospel എന്ന് പറഞ്ഞാൽ മെയിൻ കോർ ടോപ്പിക് ആണ് ഇപ്പൊ ഇസ്മായിൽ പറഞ്ഞത്. അതാ ഞങ്ങൾ ആദ്യം തൊട്ട് പറയുന്നത്.
അതായത് നമ്മുടെ വിശ്വാസം നീതീകരിക്കപ്പെടണമെങ്കിൽ ആ വിശ്വാസം ആ അർത്ഥത്തിൽ തന്നെ വിശ്വസിക്കേണ്ടതുണ്ടല്ലോ. യേശു വന്നത് പാപികളെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ് എന്നുള്ള ഒരു ഒരു വസ്തുതയായിരിക്കെ, അങ്ങനെ ആയിരിക്കെ ക്രിസ്തീയമായിട്ട് അത് എപ്രകാരം വീണ്ടെടുത്തു എന്ന് കൃത്യമായിട്ട് വിശ്വസിക്കേണ്ടതില്ല. ഇപ്പൊ ജനനത്താലാണെന്ന് വിശ്വസിക്കേണ്ടതിന് പകരം അത് കുരിശിലെ യാഗത്തിലാണെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ ആ വിശ്വാസം നീതി അവനക്ക് നീതിയാവുമോ? അതുവഴി അവനക്ക് മോക്ഷം ലഭിക്കുമോ?
ഓ, അത് ഇപ്പം ആ വിശ്വാസമായിട്ട് ബന്ധമൊന്നുമില്ല. ഇപ്പം അവരിപ്പം നമ്മളെ ഒരാൾ രക്ഷിച്ചു, അത് എങ്ങനെ രക്ഷിച്ചു എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുന്ന എങ്ങനെ വിശ്വസിച്ചാലും അത് രക്ഷയൊന്നും ബാധിക്കത്തില്ല.
ഓക്കെ, അപ്പൊ യേശുവിന്റെ ജനനത്താൽ അത് നടന്നു കഴിഞ്ഞെങ്കിൽ പിന്നെ എന്തിനാണ് പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ പറ്റിയതും പിന്നീട് അതുമായി ബന്ധപ്പെട്ട അപ്പോസ്തലന്മാരെ യാത്ര ചെയ്യുന്നതും ലോകത്ത് മൊത്തം ഈ പ്രബോധനം നടത്തുന്നതും? ഇതിന്റെ ആവശ്യകത എന്താണ്? യേശു ആദ്യമേ സംഭവിച്ച ആദ്യമേ പാപം യേശുവിന്റെ ജനനത്താൽ എന്ത് ചെയ്തു?
അതെ, അതല്ലേ അത് പ്രചരിപ്പിക്കേണ്ടെന്ന് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ പറയുന്നത് അതിന്റെ ആവശ്യമില്ലെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇസ്മായിലെ ഇസ്മായിലിന് ഞങ്ങൾ പറയുന്നത് എന്നാന്ന് ഇസ്മായിൽ മനസ്സിലാ. അതല്ലേ ഈ സുവിശേഷം പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ചീത്ത വിളിക്കുന്നത്. അതിന്റെ അങ്ങനെ പ്രബോധനം നടത്തേണ്ട കാര്യമില്ലെന്നാണ് ഞങ്ങൾ പറയുന്നത്.
അല്ല, ഇപ്പൊ നമ്മുടെ ഇവിടെ
അപ്പോസ്തലന്മാര് നടത്തിയ പ്ര- അപ്പോസ്തലന്മാര് നടത്തിയ പ്രബോധനം യഹൂദന്മാരുടെ ഇടയിലാണ്. അതായത് യെരുശലേം ദൈവാലയം പൊളിയാൻ പോവാണെന്നും ന്യായപ്രമാണം നീങ്ങാൻ പോവാണെന്നുള്ള വാർത്ത യഹൂദന്മാരെ എല്ലാം അറിയിക്കാനാണ് യേശു അവരെ വിട്ടത്. അത് അവർ പോയി അറിയിച്ചു. അത് അവർ പൂർണ്ണമായും അറിയിച്ചെന്ന് കൊലാസ് ലേഖനം ഒന്നാം അധ്യായത്തിൽ എഴുതിയും വെച്ചിട്ടുണ്ട്. അവിടെ കൊണ്ട് ലോക സുവിശേഷീകരണം തീർന്നു. ഇപ്പൊ നടത്തുന്ന ചുമ്മാ പ്രഹസനമാണ്, മതപ്രചരണമാണ്, വേറെ പണിയൊന്നുമില്ല.
ഈ വിഷയത്തിൽ യാക്കോ യാക്കോബായ സഭയുടെ എന്താണ് ഇപ്പൊ ഈ ഈ കത്തോലിക്ക സഭക്ക്
യാക്കോബായക്കാരൊന്നും അങ്ങനെ സുവിശേഷം പറഞ്ഞ് നടക്കുന്നില്ല. കണ്ടിട്ടുണ്ടോ? ഇപ്പൊ അടുത്ത കാലത്ത് ഈ കരിസ്മാറ്റിക്കാർ വന്ന കുറെ സെന്റ് പോൾസുകാരെന്ന് പറഞ്ഞ് കുറെ അവന്മാര് നടക്കുന്നു.
ചോദിക്കുന്നത് ഇപ്പോ ഈ കത്തോലിക്ക സഭയുടെ ആധികാരികമായിട്ട് മതവിശ്വാസങ്ങളെ സെറ്റ് ചെയ്യുന്നത് മജിസ്ട്രീയമാണെന്ന് പറയുന്നു. അതേപോലെ യാക്കോബായ സഭയുടെ, അതായത് അന്ത്യോക്യൻ സഭയുടെ വിശ്വാസങ്ങളുടെ വിശ്വാസങ്ങളെ സ്ഥിരീകരിക്കുന്നത് ഏത് വേദിയാണ്?
അന്ത്യോക്യൻ സഭയ്ക്ക് അങ്ങനെ വിശ്വാസങ്ങളെ മാറ്റുന്നില്ല. അവരുടെ ആദ്യം തൊട്ടുള്ള വിശ്വാസത്തിൽ നിൽക്കുക. വിശ്വാസത്തിന്റെ പുനഃപരിശോധനയൊന്നും അവിടെ ഇല്ല.
ഇപ്പോ താങ്കൾ പറയുന്നു താങ്കൾ പറയുന്നു പഴയ നിയമത്തിലെ ദൈവവും പുതിയ നിയമത്തിലെ ദൈവവും രണ്ടും രണ്ടാണ്. അതൊരു മാർക്സിയൻ സിദ്ധാന്തമായിട്ടാണ് സഭാരേഖകളിൽ നിന്നും നമുക്ക് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ പക്ഷെ ആ ആ സിദ്ധാന്തം തന്നെയാണ് താങ്കൾ നേർക്ക് നേരെ പറയുന്നതായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഏഹ്, ഏഹ്, യാക്കോബായ സഭ ആ വിഷയത്തെ ഏഹ്, എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുന്നത്?
അത് മാർഷ്യന്റെ സിദ്ധാന്തം അല്ല ഞങ്ങൾ പറയുന്നത്. മാർഷ്യൻ എന്താ പറഞ്ഞെന്നുള്ളതിന് ഒരു തെളിവും ഭൂമിയിലെങ്ങുമില്ല. മാർഷ്യന്റെ ഒരു രേഖയില്ല, മാർഷ്യന്റെ ഒന്നുമില്ല. ഞങ്ങള് പഴയ നിയമത്തിലെ ദൈവത്തെ ഞങ്ങൾ തള്ളുന്നില്ലല്ലോ. പഴയ നിയമത്തിലെ ദൈവത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. പഴയ നിയമത്തിലെ ദൈവത്തെ അല്ലേ ഞങ്ങൾ ആരാധിക്കുന്നത്. പഴയ നിയമത്തിൽ രണ്ട് കർത്താക്കന്മാരുണ്ടായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അത് ഞങ്ങൾ കൃത്യമായിട്ട് ബൈബിൾ വെച്ച് തെളിയിക്കുന്നുണ്ട്. മാർഷ്യൻ ഒന്നും സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യം. ഞങ്ങൾ ഇതിനൊരു വിശദീകരണം കൊടുക്കുന്നതാണ്. ഞങ്ങളുടെ ഉപദേശമല്ലല്ലോ, വിശദീകരണം.
ഓക്കെ, ഇപ്പൊ യേശുവിന്റെ കാലഘട്ടത്തിൽ ആ, അങ്ങനെ രണ്ട് ദൈവങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടും ഒരു ദൈവം ശരി മറ്റൊരു ദൈവം തെറ്റ് എന്ന എന്നുള്ള അർത്ഥത്തിൽ അവിടെ യേശു എപ്പോഴെങ്കിലും ദൈവവിശ്വാസത്തെ ഏഹ്, ഏഹ്, സമീപിച്ച സമീപിച്ചതായിട്ട് എന്തെങ്കിലും രേഖയുണ്ടോ?
ഉണ്ടല്ലോ. യേശു ഒരാളെ ദൈവമെന്നും മറ്റേ പിശാചെന്നും വിളിച്ചിരിക്കുന്നത്, അത്രേ ഉള്ളൂ. രണ്ടിനെയും കൂടെ ദൈവമെന്ന് വിളിക്കാൻ യേശുവിന് തലയ്ക്ക് കാച്ചിലൊന്നുമില്ലല്ലോ. അപ്പൊ ഒരുത്തനെ പിശാചെന്ന് വിളിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പിന്നെ ആ പിശാച് എവിടെയാ പഴയ നിയമത്തിൽ കാണിക്കണം? അതുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമായിട്ട് യേശു ഉദ്ദേശിച്ച പിശാച് ആരാണ്, ദണ്ട് കിടക്കുന്നു, ഇത് ഞങ്ങൾ കാണിച്ചു തരുന്നു, അത്രേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോയത് യഹോവയായിരുന്നു എന്നായിരുന്നില്ലേ എഴുതി എഴുതി എഴുതേണ്ടിയിരുന്നത്? പിന്നെ എന്തുകൊണ്ട് അവിടെ പിശാച് എന്ന വാക്ക് ഉപയോഗിച്ചു പുതിയ നിയമത്തിൽ?
പഴയ നിയമത്തിലെ യഹോവ എന്ന് പുതിയ നിയമത്തിൽ യഹോവ വേറെ എഴുതിയിട്ടില്ലല്ലോ. അപ്പൊ പഴയ നിയമത്തിലെ യഹോവയാ പുതിയ നിയമത്തിലെ പിശാച് അല്ല. പിന്നെ പ- പുതിയ നിയമത്തിൽ യഹോവയെ നിങ്ങൾ വേറെ കാണിച്ചു തരണം. യഹോവ എവിടെ പോയി? പെട്ടെന്ന് ആവിയായി പോയോ? പഴയ നിയമത്തിലെ യഹോവ പുതിയ നിയമത്തിൽ വന്നപ്പോ പിശാചായി മാറി. പിശാചെന്നാ പുള്ളിയെ പറയുന്നത് പുതിയ നിയമത്തിൽ.
ആ അർത്ഥത്തിൽ ഏതെങ്കിലും എഴുതപ്പെട്ട ഒരു ആശയം ആ, നി- നിലവിൽ കാണുന്നുണ്ടോ?
പുതിയ എന്റെ പൊന്നിസ്മായിലെ, ഇതെല്ലാം ഞങ്ങളിവിടെ പറയുന്നത്. യഹോവ പിശാചാണെന്ന് പറയുമ്പോഴേക്കല്ലേ ഇവിടെ ഇവിടെ ഞങ്ങളെ കൊല്ലാൻ നടക്കുന്നത്. യഹോവയാണ് പിശാച്.
അല്ല അല്ല, ഈ കത്തോലിക്ക സഭ എന്താണ് ഒരു പൂർണ്ണതയില്ലാത്ത ഒരു ദൈവവിശ്വാസത്തിന്റെ ഭാഗമാണ് യാഹുവേ എന്ന് പറയുന്നത്. അങ്ങനെ പിശാചിനെ ഒരു പൂ ആ, ആ, ഒരു പൂർണ്ണതയില്ലാത്ത ദൈവവിശ്വാസത്തിന്റെ പരിധിയിലേക്ക് ഈ യഹോവയെ അല്ലെങ്കിൽ ദൈവത്തെ കാണാൻ കഴിയുമോ? ദൈവത്തിന്റെ വിശ്വാസം ഒന്നിൽ പൂർണ്ണമായിരിക്കണം, അല്ലെങ്കിൽ അപ്പുറമായിരിക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ- ഒരു വിഷയം ഇത്രയും ഒരു അടിസ്ഥാന പ്രശ്നത്തിൽ ആ ഒരു സമീപനം സ്വീകരിക്കാൻ എന്താ കാരണം?
പിശാചും ഒരു ദൈവം തന്നെയാണ് ഇസ്മായിലെ. പൂർണ്ണതയില്ലാത്ത ദൈവത്തിന്റെ പേരാ പിശാച്. അല്ല, പിശാച് എന്ന് പറഞ്ഞാൽ ഒരു പവറും ഇല്ലാത്താണോ? പൂർണ്ണതയില്ലാത്ത ദൈവത്തെയാണ് പിശാച് എന്ന് വിളിക്കുന്നത്. ആ പിശാച് എന്നുള്ള വാക്കാണ് പലർക്കും ഇടർച്ച. പക്ഷെ അതാ ആക്ച്വലി പിശാച് തന്നെയാണ്.
ഈ ഈ ചതുരാശരിയെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ചതുരാക്ഷരി എന്നൊക്കെ പറഞ്ഞ അതൊക്കെ പിന്നെ വന്ന ഒരു കോൺസെപ്റ്റ് അല്ലേ, അതിനകത്ത് വലിയ അർത്ഥമൊന്നും. ചതുരാക്ഷരി ഒരു പേരൊന്നുമല്ല, അത് പേരാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഒക്കുന്നേ? അതൊരു സ്റ്റേറ്റ്മെന്റ് അല്ലേ?
അല്ല, അത് അത് ഏറ്റവും ചുരുങ്ങിയ ബുദ്ധിയിൽ, ഏറ്റവും പ്രാഥമിക ബുദ്ധിയിൽ അത് ബോധ്യപ്പെടുമായിരിക്കെ പിന്നെ എന്താണ് ഈ യഹോവ, യാഹുവ, യാഹുവെ, അഹിയാഹ് എന്നുള്ള പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സത്യദൈവത്തെ വിളിക്കാൻ കാരണം എന്താ? അല്ലെങ്കിൽ പരാമർശിക്കാൻ കാരണം എന്താ?
അതെനിക്കറിയത്തില്ല ഇസ്മായിലെ എന്താണെന്ന്. ഞങ്ങൾ പറയുന്ന കാര്യം ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ദൈവത്തിന് പേരില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വാദം.
ഈ എബ്രഹാം വിളിച്ച ഏല് എന്നുള്ളതിന് എത്രമാത്രം വേദ അടിത്തറയുണ്ട്? അതായത് സത്യവുമായിട്ട് എത്ര ബന്ധമുണ്ട്? അങ്ങനെ ഒരു എബ്രഹാമിന്റെ ദൈവത്തിന്റെ നാമം ഏൽ എന്ന് തന്നെ ആയിരുന്നോ, അതോ അവിടെ ഉണ്ടായിരുന്ന ഒരു ദൈവനാമത്തെ എബ്രഹാം യൂസ് ചെയ്തതാണോ?
അവിടെ ഉണ്ടായിരുന്ന ഒരു ദൈവനാമത്തെ യൂസ് ചെയ്തായിരിക്കാനാണ് സാധ്യത. Mesopotamian god goddess of fertility ആണ്, ഫെർട്ടിലിറ്റി ഗോഡസ് ആണ്. അതുകൊണ്ടാണ് വാർദ്ധക്യത്തിൽ കുഞ്ഞുണ്ടായി എന്നീ പറയുന്നത്. ആ സ്റ്റോറിയൊക്കെ പിന്നീട് വന്ന് മാറ്റി പറയുന്നതാണ്.
അ- അതേ വേർഡ്സ് എന്തുകൊണ്ടാണ് യേശു ഏലി ഏലി എന്ന് റിപ്പീറ്റ് ചെയ്യാൻ എന്തായിരിക്കും കാരണം?
അത് യഹൂദന്മാരുടെ എലോഹിസ്റ്റുകളും യാഗിസ്റ്റുകളും ഉണ്ടായിരുന്നു, രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. എലോഹിസ്റ്റുകളുടെ എലോഹിസ്റ്റ് റൂട്ടിലായിരുന്നു യേശു നിന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ഏലി ഏലി എന്ന് പറഞ്ഞത്.
അപ്പൊ യേശു അതിൽ കക്ഷി ചേർന്നോ?
ചേർന്നു. കാരണം ഇസ്രായേൽ ഗോത്രത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്ക് അല്ലാതെ എന്നെ അയച്ചിട്ടില്ലെന്ന് പറഞ്ഞല്ലോ. ഇസ്രായേൽ ഗോത്രത്തിലെ കാണാതെ പോയ ആടുകൾ നോർത്തേൺ കിങ്ഡം അല്ലേ?
അപ്പൊ ഈ- ഈ- യാഹ് എന്ന് ദൈവത്തെ വിളിക്കുന്നവർക്ക് ഈ മിഷിയായിട്ട് യേശുവിനെ അംഗീകരിക്കേണ്ടതില്ലല്ലോ അതുവഴി. കാരണം പറഞ്ഞാൽ അവരുടെ ദൈവസംഘടന യാഹ്.
ഇല്ലല്ലോ, അത് അവരല്ലേ അവരല്ലേ ക്രൂശിച്ചേ. യേശുവിനെ ക്രൂശിച്ചവന്മാരുടെ ദൈവമായ യാഹുവേ. അപ്പൊ യഹോവയ്ക്ക് വേണ്ടി ഇവിടെ ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ വരുന്നത് യേശുവിനെ യേശുവിന്റെ ക്രൂശകരാണ്. എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇപ്പൊ ഈ പുതിയ നിയമത്തില് അല്ലേലൂയ എന്ന് പറയുന്നതും, അല്ല ഏസ വെളിപാടില്ല പുസ്തകത്തിൽ അങ്ങനെ ഒരു വാക്ക് പറയുന്നതും, ഈ ഈ ഏ, ഈ യഹോശുവ, അതായത് യഹോവ രക്ഷയാകുന്നു എന്ന അർത്ഥത്തിൽ യേശുവിന് നാമമുണ്ട് എന്ന് പറയുന്നത് ഏതർത്ഥ അർത്ഥത്തിലാണ്?
രണ്ട് ശുദ്ധ ഭോഷ്കാണ്. യഹോശുവ എന്നൊരു വാക്ക് ബൈബിളിലില്ല. അത് ഇവര് വല്ല കിനാവും കണ്ടതായിരിക്കും. യഹോശുവ എന്നൊരു വാക്ക് ബൈബിളിലില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. യേശു എന്നാണ് എഴുതിയിരിക്കുന്നത്. യേശുവാ എന്ന് ചിലർ പറയുന്നുണ്ട്, പക്ഷെ ആക്ച്വലി യേശു എന്ന പേരാണ്. പിന്നെ ഹല്ലേലൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പോളോ ദേവനെ സ്തുതിക്കുന്നതാണെന്ന് ചാൾസ് സ്പർജൻ പോലും പറഞ്ഞിട്ടുണ്ട്. അത് യാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹോവയൊന്നുമല്ല, അത് ഈജിപ്തിലൊരു യാ ഗോഡ് ഉണ്ടായിരുന്നു. അത് യഹൂദന് മുമ്പുള്ള ഒരു സ്തുതിവാചകമാണ്. അത് ആ പ്രദേശത്ത് എല്ലാവരും ഉപയോഗിക്കുന്ന ഹല്ലേലൂയ എന്നുള്ളത്. അത് മനുഷ്യന് ഈ മലയാള ഭാഷയിൽ സബാഷ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു അർത്ഥമേ ഉള്ളൂ. നമ്മൾ ആവേശകരമായ ഒരു ഫുട്ബോൾ കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവസാന നിമിഷം ഒരു മിനിറ്റ് നിൽക്കുമ്പോൾ ഗോൾ അങ്ങോട്ട് അടിക്കുന്നു, അപ്പോ ഗാലറിയിൽ ആർത്ത് വിളിക്കുന്നു. ആ ആർപ്പുവിളിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഹല്ലേലൂയ. അത്യധികമായ സന്തോഷത്തിൽ പറയുന്ന ഒരു വാക്കെന്നേ ഉള്ളൂ. അല്ലാതെ അത് യഹോവയെ സ്തുതിക്കുന്നൊന്നും അതിനൊരർത്ഥവും ഇല്ല. അത് പിന്നെ യാഹിനു സ്തുതി എന്നൊക്കെ ആളുകൾ ചുമ്മാ എഴുതി വെക്കുന്ന, അങ്ങനെയൊന്നുമില്ല. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ അവിടെ അപ്പോളോദേവനെ സ്തുതിച്ചോണ്ടിരുന്ന ഹല്ലേലൂയ. അപ്പൊ അങ്ങനെയാണ് ക്രിസ്ത്യാനികൾ അപ്പോളോദേവനെ ആരാധിക്കാന്ന് പറയേണ്ടി വരും.